ഇന്ന് വന്നിട്ടുള്ളത് 3 kg weight വരുന്ന 2 ടയർ വെഡ്ഡിങ് കേക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ താഴെയുള്ള ടയർ കേക്കിന് ഞാൻ 9 ഇഞ്ചിൻ്റെ ടിന്നിലും മുകളിലുള്ള ടയർ കേക്ക് 6 ഇഞ്ചിൻ്റെ ടിന്നിലുമാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമർ റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ട് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈറ്റ് കേക്കിൽ കുറച്ച് റെഡ് ഫ്ലവേഴ്സും ലീവ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ താഴെയുള്ള ടയർ ഞാൻ കേക്ക് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മുകളിലുള്ള ടയറും ഫിനിഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ടയർ കേക്കും ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് സ്റ്റാക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ കേക്ക് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. കാരണം കേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ചെരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടിയായതുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ തന്നെ കേക്ക് ഞാൻ സ്റ്റാക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ താഴെ ഭാഗത്തും മുകളിലും ഇതുപോലെ ചെറിയ ബോർഡർ ഒന്ന് വരച്ച് കൊടുക്കുക. പിന്നെ കേക്കിൻ്റെ താഴെ ഭാഗത്തും സൈഡിലും മുകളിലൊക്കെ ആയിട്ട് രണ്ട് തരത്തിലുള്ള റെഡ് ഫ്ലവേഴ്സ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ലീവ്സും ഫോക്സ് ബോൾസും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോക്സ് ബോൾസ് രണ്ട് കളറുള്ളതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് റെഡും ഒന്ന് ഗോൾഡൻ കളറുമായിട്ട് അങ്ങനെ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കിൻ്റെ സൈഡിൽ രണ്ട് ടയറിലും ഹാർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ സൈഡിൽ ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും പേര് ഞാൻ ഫോണ്ടൻറ്റിൽ എഴുതിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് മാരീഡ് എന്നുള്ള ഒരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ താഴെയും മുകളിലും വരച്ചിട്ടുള്ള ബോർഡറിൽ ഗോൾഡൻ കളറുള്ള ഷുഗർ ബോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.